തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ മൗനം തുടരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണയുമായി ബിജെപി സംസ്ഥാന നേതൃത്വം. LDF UDF കള്ളപ്രചാരണമെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വിവാദങ്ങളിൽ സുരേഷ് ഗോപി മറുപടി പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരിലടക്കം ഉയർന്ന വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് ബിജെപി സംസ്ഥാന നേതൃത്വം. LDF UDF കക്ഷികളുടെ രാഷ്ട്രീയ നീക്കമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. തെളിവുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ എന്ന് വെല്ലുവിളിയും.
അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ.
വിവാദങ്ങളോട് പ്രതികരിക്കാത്ത സുരേഷ് ഗോപിയെ പൂർണ്ണമായും ന്യായീകരിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഒപ്പം പരാതി ഉന്നയിച്ചവർക്ക് പരിഹാസവും.
നിങ്ങൾ നോക്കിക്കോ, 2029-ലും ഉണ്ടാവും, 2034-ലും സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും, ഇനിയും ജയിക്കും. കുറുനലികൾ ഓലിയിടുക.
എന്നാൽ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തയ്യാറായില്ല. കമ്മീഷണർ ഓഫീസിലേക്ക് നടന്ന ബിജെപി മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. News desk reporter.